ഇപ്പം പലതരത്തിലുള്ള പുലികളൊക്കെ നമ്മൾ കണ്ടു. നമ്മുടെ പുലികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുകയാണ്. പാവം പുലികളെ കഴിച്ച് അന്ന് റെഡിയായി വരിക. അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചോ അവിടുത്തെ പുലികള്? അവിടുത്തെ പുലികള് നിലവിൽ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് ഹിമ?
പക്ഷേ ഇവിടെ ശങ്കരംകുളങ്ങര ദേശത്തിന്റെ പുലികളെല്ലാം സെറ്റാണ്. അവിടെ പൊറോട്ടയും മുട്ടയാണെന്നുണ്ടെങ്കിൽ ഇവിടത്തെ പുലികളെല്ലാം കഴിക്കുന്നത് ഇഡ്ഡലി സാമ്പാറുമാണ്. എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. ഇതാ നമ്മുടെ ഒരു പുലി വേഷം കെട്ടാൻ പോകുന്ന ഒരു പുലിക്കുട്ടൻ ഇതാ ഇഡ്ഡലി സാമ്പാറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, വിശന്ന് തുടങ്ങിയോ?
വിശപ്പ് തുടങ്ങി.
വിശന്ന് തുടങ്ങി. ഉള്ള എനർജി വേണ്ടല്ലേ? കഴിച്ചോളൂ. അപ്പൊ എല്ലാവരും അതിനൊപ്പം താളം തുള്ളാൻ വേണ്ടി സെറ്റായി ഭക്ഷണമൊക്കെ കഴിച്ച് റെഡിയായി നിൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോ അവിടുത്തെ പുലികളെല്ലാം സെറ്റാണ് എന്ന് അക്ഷയ് പറഞ്ഞു. നമ്മുടെ ഇവിടുത്തെ പുലികളൊക്കെ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശരീരത്തിൽ ചായം പൂശുന്ന ജോലികളൊക്കെ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും ഏകദേശം ചായമൊക്കെ പൂശി കഴിഞ്ഞു. ഇനി ഇതിനൊരു ക്ലിയർ ആക്കി കൊടുക്കണം, ശരീരത്തിൽ വര പൂർണ്ണമാക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ ഏകദേശം ചായം തേച്ച് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ ഒരു പുലി ഇവിടെ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഈ Pulikali സമയത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുടവേറുള്ളവർക്ക് വലിയ ഡിമാൻഡാണ്. ചേട്ടാ, എത്ര മാസം എടുത്തു ഇത് ഇങ്ങനെയൊന്ന് സെറ്റാക്കി എടുക്കാൻ?
അഞ്ചാറ് കൊല്ലം എടുത്തു.
അഞ്ചാറ് കൊല്ലം എടുത്തു. അഞ്ചാറ് കൊല്ലത്തിന്റെ അധ്വാനമാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പൊ തുടങ്ങാൻ വേണ്ടി നിൽക്കുവാണ്.
ആ, ഉഷാറായിട്ട് നിൽക്കുകയാണ്.
എത്ര വർഷമായി പുലിവേഷം കെട്ടാൻ തുടങ്ങി?
ഞാൻ രണ്ട് കൊല്ലം.
രണ്ടു വർഷമായി പുലിവേഷം കെട്ടുന്ന ചേട്ടനാണ്. അപ്പൊ സ്റ്റെപ്പൊക്കെ പഠിച്ച് സെറ്റായല്ലേ?
ആ, ഒരുവിധം ഒരുവിധം സെറ്റായിട്ടുണ്ട്.
ഫുൾ ആവേശത്തിലാണ്. ഇവിടെ തൃശ്ശൂരുകാരൻ തന്നെയാണോ?
ആ, ഇവിടെ അടുത്ത് തന്നെ എട്ട് കിലോമീറ്റർ കുട്ടായിക്കാട് എന്ന് പറയും സ്ഥലം. ഇവിടെ ഉഷാറായിട്ട് പോണു.
ഭക്ഷണമൊക്കെ കഴിച്ചു?
ആ, കഴിച്ചു കഴിച്ചു.
അതെ, അപ്പൊ നമ്മുടെ ഓരോ പുലികളായി ഇവിടെ അതാ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പലരും ഇതാ ഏകദേശം വരയൊക്കെ പൂർത്തീകരിച്ച് ഇവിടെ സെറ്റ് ആവുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു ഫ്ലൂറസൻ പുലിയാണ്, നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തി. ചേട്ടാ സെറ്റായി നിൽക്കുകയാണ്. ഈ വൈറ്റ് പെയിന്റ് ഉണങ്ങിയ ശേഷം വേണം ഇനി ശരീരത്തിൽ ബാക്കി പെയിന്റ് അടിക്കാനായിട്ട്. ഇതാ കുട്ടിപ്പുലികളൊക്കെ ഇവിടെ റെഡി ആവുന്നുണ്ട്. എന്താണ്, ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
ഈ പെയിന്റ് ഒക്കെ അടിക്കുമ്പോ ഒരു ടെൻഷൻ ഉണ്ടോ, പേടിയുണ്ടോ?
ഏയ്, സൂപ്പറായി അടിക്കുന്നുണ്ട്.
സെറ്റാണ്. ചേട്ടന്മാര് സൂപ്പറായി അടിക്കുന്നുണ്ടല്ലേ? ചേട്ടാ എങ്ങനെ പോകുന്നു? പെയിന്റിംഗ് ഒക്കെ അടിപൊളിയായിട്ട് നടക്കുന്നില്ലേ?
പിന്നെ അടിപൊളി. നമ്മളൊന്നും പെയിന്റർമാരല്ല, പക്ഷേ ഈ പുലിക്കളിയുടെ പെയിന്റ് അടിക്കാൻ ഞങ്ങൾക്ക് പ്രത്യേകം അറിയാം. കാരണം വെച്ചാൽ നമ്മൾ ജനിച്ചു വളർന്ന സമയം തൊട്ടേ കാണാണത്.
തൃശ്ശൂരുകാരൻ തന്നെയാണല്ലേ?
അതെ അതെ, പക്കാ തൃശ്ശൂര്.
ഇതൊരു ആവേശം തന്നെയാണ്. നമ്മളൊന്നും പെയിന്റുകാരൊന്നല്ല, പക്ഷെ തൃശ്ശൂർ പുലികളിയുടെ സമയത്ത് നമ്മൾ ആ ഒരു ആവേശത്തിന്റെ ഭാഗം എന്നാണ് ചേട്ടന്മാർ പറയുന്നത്. ഇതാ ഇവിടെ ഒരു പുലി ഏകദേശം മുഖത്തിന്റെ ഷേപ്പ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നുകൂടി ക്ലിയർ ആക്കി എടുക്കണം. ചേട്ടാ എങ്ങനെ
അടിപൊളി, സുഖം.
എത്ര വർഷമായി പുലിവേഷം കെട്ടുന്നുണ്ട്?
അഞ്ച് അഞ്ച്.
അഞ്ചു വർഷമായി. അപ്പൊ അഞ്ചു വർഷത്തെ എല്ലാ പരിചയ സമ്പന്നതയും ഉണ്ട്. അപ്പൊ വയറൊക്കെ കുലുക്കി സെറ്റായി ഡാൻസ് കളിക്കാനൊക്കെ റെഡി ആയിരിക്കുവാണ്.
ഇല്ലല്ലേ, അടിപൊളിയായിട്ട് പോവും.
ശരി, എല്ലാവരും ഇവിടെ സെറ്റാണ്. ഇവിടെ ഓരോരുത്തരായി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ കുട്ടിപ്പുലി ഇവിടെ റെഡി ആവുന്നുണ്ട് കേട്ടോ.
ആദ്യത്തെ.
ഇപ്പൊ എങ്ങനെ വരയ്ക്കുമ്പോഴൊക്കെ ടെൻഷൻ ഉണ്ടോ?
ആ, ചെറുതായിട്ട്.
ചെറുതായിട്ടൊരു പേടിയുണ്ടല്ലേ? ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, പുല്ലഴി.
പാട്ടൊക്കെ പാടാൻ അറിയോ? പാടുന്ന പുലിയല്ല കേട്ടോ, പാടുന്ന പുലിയല്ല. അപ്പൊ സ്റ്റെപ്പൊക്കെ പഠിച്ചെടുത്ത് സെറ്റായി നിൽക്കുവാണ്.
ആ.
ശരി ശരി. അപ്പൊ കുട്ടിപ്പുലികളെല്ലാം ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഓരോരുത്തരുടെ ശരീരത്തിൽ പെയിന്റ് അടിക്കുന്ന ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർക്ക് ഇതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വരാനുണ്ട്. അപ്പൊ നമ്മൾ ഇതിനിടയിൽ ഇനി ശല്യം ചെയ്യുന്നില്ല.